രാജ്യത്തിന്റെ സാംസ്കാരിക വൈവിധ്യം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പ്രകടിപ്പിക്കുക എന്നതിലുപരി സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്ന വേദി കൂടിയാണ് ഡൽഹിയിലെ കർത്തവ്യപഥിൽ നാളെ നടക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷം. പ്രതിരോധ മേഖലയിൽ ഭാരതം തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധ ശേഖരങ്ങൾ കാണികളിൽ കൗതുകത്തിനുമപ്പുറം അമ്പരപ്പാകും ഉണർത്തുക. സൈനിക ശേഷിയിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിലെ നാലാമത്തെ വലിയ ശക്തിയായ ഭാരതത്തിനൊപ്പം അതിഥി രാഷ്ട്രമായ ഇന്തോനേഷ്യയിൽ നിന്നുള്ള സൈനികരും പരേഡിൽ അണിനിരക്കും.
ശത്രുദേശത്ത് കൃത്യതയോടെ ആഴത്തിൽ ആക്രമണം നടത്താൻ ഭാരതത്തിന്റെ പ്രതിരോധ സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ച പ്രാലയ മിസൈലുകൾ ഈ റിപ്പബ്ലിക് ദിന ചടങ്ങിന്റെ കേന്ദ്ര ബിന്ദുവാണ്. 500 കിലോമീറ്റർ ദൂരപരിധിയുള്ള പ്രാലയ് എന്ന ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലിന് 1000 കിലോഗ്രാം വരെ പേലോഡ് വഹിക്കാൻ കഴിയും. ആദ്യമായാണ് പ്രാലയ മിസൈലുകൾ റിപ്പബ്ലിക് ദിന പരേഡുകളുടെ ഭാഗമാകുന്നത്. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിൽ ആംഡ് വെഹിക്കിൾസ് നിഗം ലിമിറ്റഡ് നിർമ്മിച്ച T-90 Bhishma ടാങ്കുകൾ, ബ്രഹ്മോസ് മിസൈലുകൾ, മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, നാഗ് മിസൈലുകൾ, പിനാക മൾട്ടിപ്പിൾ ലോഞ്ച് റോക്കറ്റ് സംവിധാനമായ അഗ്നിബാൻ, ചേതക് ഓൾ ടെറൈൻ വാഹനങ്ങൾ തുടങ്ങി ഭാരതത്തിന്റെ ആയുധശേഖരങ്ങളുടെ ചെറുരൂപം വ്യക്തമാക്കുന്നതാകും നാളത്തെ പ്രഭാതം. വായുസേനയുടെ സാഹസിക പ്രകടനങ്ങൾ തന്നെയാണ് നാളത്തെ പ്രധാന ആകർഷണം. 22 ഫൈറ്റർ ജെറ്റുകൾ, 11 ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റുകൾ, 7 ഹെലികോപ്റ്ററുകൾ എന്നിവയാണ് എയർ ഷോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Rafale, Sukhoi Su-30 MKI, C-130J Hercules എന്നീ വിമാനങ്ങളുടെ പ്രകടനങ്ങൾ നെഞ്ചിടിപ്പ് കൂട്ടും. ഇതാദ്യമായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ വിമാനങ്ങളും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തി.
जौहर भारत जनजातीय कार्य मंत्रालय की तरफ से जनजातीय गौरव दिवस के उपलक्ष्य में 150वां जयंती देखिए जनजातीय लेखन कला की प्रस्तुतियां जय एंगल
സശക്ത് our Surakshit Bharat എന്ന തീമിൽ സായുധ സേനകൾക്കിടയിലുള്ള സഹകരണത്തിന്റെയും ഏകീകരണത്തിന്റെയും മുദ്രയായി ട്രൈ സർവീസ് എന്ന നിശ്ചല ദൃശ്യം ഇതാദ്യമായി ഉൾപ്പെടുത്തി. കര, വ്യോമ, നാവികസേനകൾ തമ്മിലുള്ള തടസ്സമില്ലാത്ത ആശയവിനിമയത്തെ ചിത്രീകരിക്കുന്ന ജോയിന്റ് ഓപ്പറേഷൻ റൂമിന്റെ മാതൃകയാണ് പ്രദർശിപ്പിക്കുന്നത്.
Forward in perfect synchronization with the melody and power of the music. हाल ही में हमारे माननीय प्रधानमंत्री श्री Modi ji द्वारा 15 जनवरी को।
ഭാരതത്തിന്റെ കര, നാവിക, വ്യോമസേനകൾക്ക് പുറമെ CRPF, CISF, BSF, coast guard തുടങ്ങി അർദ്ധസൈനിക വിഭാഗങ്ങളുടെ പരേഡുകളും സേനാ വിഭാഗങ്ങളുടെ അച്ചടക്കത്തെ തുറന്നു കാട്ടും. BSFന്റെ ഒട്ടകപ്പടയും കരസേനയുടെ കുതിരപ്പട്ടാളവും കൗതുകമുണർത്തും. ഇന്തോനേഷ്യയിൽ നിന്നുമുള്ള 190 അംഗ ബാൻഡ് സംഘത്തിനൊപ്പം 160 അംഗ മാർച്ചിംഗ് സംഘവും ഈ വർഷം ഇന്ത്യൻ സായുധ സേനയുടെ സംഘത്തിന് പുറമെ പരേഡിൽ പങ്കെടുക്കും. ജനം, ഡൽഹി.